അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര വലിയ കടവും മാറാൻ ഈ ആയത്ത് ഓതിക്കിടന്നാൽ മതി. വളരെ മഹത്തായ അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ എന്ന് പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പേര് തന്നെ 18 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്ന ആയത്ത്. ഈ ആയത്ത് ഒരു തവണ തന്നെ ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴെ ഈ ആയത്ത് വന്ന് നിൽക്കുകയാണ്. ഈ ആയത്ത് ഓതുന്നത് ഓരോ തവണ ഓതുമ്പോഴും എത്രയാണോ നമുക്ക് കഴിയുക അത്രയും ഓതാം. അങ്ങനെ ഓരോ തവണ ഓതുമ്പോൾ അവർക്ക് ഈ ആയത്ത് ശഫാഅത്ത് ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. അത്രയേറെ വളരെ പ്രാധാന്യമുള്ള എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആയത്താണ്. 100 തവണ ഓതിയാൽ എല്ലാ വേദനിക്കുന്ന കാര്യവും ശരിയാകും. 100 തവണ നമ്മൾ ഓതിയാൽ ആ 100 തവണയും ഈ ആയത്ത് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കടക്കാരെ മുന്നിൽ മാന്യനായ എനിക്ക് ഒരു ഐബും തരല്ലേ, കടം കൊണ്ട് വിഷമിക്കുകയാണ്, വീട്ടാനുള്ളൊരു വഴിയുമില്ല. അവർ 100 തവണ ഈ ആയത്ത് ഓതി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവർക്ക് ആ കടത്തിൽ നിന്ന് രക്ഷ ഉണ്ടാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മക്കളില്ലാത്തവർ 100 തവണ ഈ ആയത്ത് ഓതി ഞങ്ങളെ കയ്യിൽ ഒരു മാർഗവുമില്ല, നീ തന്നതല്ലാതെ നീ തന്നാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് നൽകണം എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഉദ്ദേശം പൂർത്തിയാകും. അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കും. ഇത് ആരെങ്കിലും പറയുകയല്ല. ഒരു സഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിക്കുകയാണ്, അലാ തതസവ്വജ്, നീ വിവാഹം കഴിക്കുന്നില്ലേ എന്ന്. നീ വിവാഹം കഴിക്കുന്നില്ലേ എന്ന് ആ സ്വഹാബിയോട്, സാധാരണ കാണുന്ന സ്വഹാബിയാണ്, ഒരു ദിവസം അങ്ങനെ ചോദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ വ അന കമാ തഅലം, നബിയെ തങ്ങൾ എന്നെപ്പറ്റി നന്നായി അറിയുന്ന ആളല്ലേ നബിയെ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, വിവാഹം കഴിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അങ്ങനെ 1-2 പ്രാവശ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, വിവാഹത്തിനുള്ള അവസരമായിട്ടുണ്ട്, പ്രായമായിട്ടുണ്ട്. പിറ്റേ ദിവസം അങ്ങനെ 3 ദിവസം ചോദിച്ചപ്പോഴും ആ സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, വ അന കമാ തഅലം, നബിയെ തങ്ങൾ അറിയുമല്ലോ എൻ്റെ അവസ്ഥകൾ, എൻ്റെ അവസ്ഥകൾ തങ്ങൾ അറിയും. എനിക്ക് ഒരു വീടില്ല, എൻ്റെ കയ്യിൽ ഒന്നും ഒരു ആസ്തിയുമില്ല, വരുമാന മാർഗമായി ഒന്നും എൻ്റെ കയ്യിലില്ല, എനിക്കൊരു പറമ്പില്ല, ഒന്നുമില്ല നബിയെ. ഇങ്ങനെയുള്ള ഞാനെങ്ങനെയാണ് വിവാഹത്തിലേക്ക് കാലെടുത്തു വെക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് അങ്ങനെ ചോദിച്ചപ്പോൾ സ്വഹാബി ഇങ്ങോട്ട് പ്രതികരിക്കുകയാണ്, ഒന്നുമില്ലാത്ത ഞാനെങ്ങനെയാണ് വിവാഹം കഴിക്കുക, എൻ്റെ അവസ്ഥകൾ മുഴുവനും നബിയെ തങ്ങൾ അറിയും എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഹൽ മഅക ആയത്തുൽ കുർസി, ഹൽ മഅക ആയത്തുൽ കുർസി, നിന്റെ കൂടെ ആയത്തുൽ കുർസി ഇല്ലേ, നിന്റെ കൂടെ ആയത്തുൽ കുർസി ഇല്ലേ? നിനക്ക് വീടില്ല, സ്ഥലമില്ല, പറമ്പുകളില്ല, നിന്റെ കയ്യിൽ ഒരു വരുമാന മാർഗവുമില്ല, പണമില്ല, ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഹൽ മഅക ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഇല്ലേ? ഉണ്ട്. എന്നാൽ നീ കല്യാണം കഴിച്ചോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്നാൽ നീ കല്യാണം കഴിച്ചോ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറയുകയാണ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്ത് വളരെയേറെ മഹത്വമുള്ള, ഏത് കാര്യവും നമുക്ക് കയ്യിലേക്ക് യഥേഷ്ടം വരാൻ കാരണമാകുന്ന ആയത്താണ് എന്നാണ്. ഒന്നുമില്ല എന്ന് പറയും, ആയത്തുൽ കുർസി ഇല്ലേ, നീ പാരായണം ചെയ്തോ, നിനക്ക് വീടുണ്ടാകും, നിനക്ക് സ്ഥലമുണ്ടാകും, നിനക്ക് നിന്റെ കടങ്ങളെ വീടിക്കിട്ടും, എല്ലാം നിനക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കും. ആയത്തുൽ കുർസി ഒരു തവണ ഓതുമ്പോൾ അത് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവർ എവിടെയും ഓടിപ്പോകേണ്ടതില്ല. 100 തവണ അങ്ങ് ഓതി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കടം കൊണ്ട് പൊറുതിമുട്ടി പുറത്തിറങ്ങാൻ പറ്റാത്തവർ 100 തവണ അങ്ങ് ഓതി നമ്മൾ അതാ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. വീട്ടാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് നല്ല രൂപത്തിൽ തന്നെ തെറ്റുകൂടാതെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറയുന്ന ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത് നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക. രാത്രിയിൽ കടന്നുറങ്ങാൻ നേരത്ത് ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. എല്ലാ നിസ്കാര ശേഷവും ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മളിത് ഓതാൻ മറന്നു പോകരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന് പറയുന്ന ആയത്തുൽ കുർസി സൂറത്തുൽ ബഖറയുടെ മധ്യഭാഗത്ത് നമുക്ക് കാണാം. അതുപോലെ മറ്റു ഏടുകളൊക്കെ ഈ ആയത്തുൽ കുർസി കാണാം. പതിവാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് കഴിവിൻ്റെ പരമാവധി നമ്മൾ ഓതുക. ഒരു മിനിമം ഒരു 100എങ്കിലും ഓതി നമ്മളെ സങ്കടപ്പെടുന്ന വലിയ പ്രശ്നങ്ങൾ അള്ളാഹു നമുക്ക് തീർത്തു തരും. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും നമുക്ക് ആയത്തുൽ കുർസി മുഖേന പരിഹാരമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും എന്നത് ഉറപ്പാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.